നമസ്കാരം. സി പി എമ്മിനെ പിടിച്ചുലച്ച് ഇപ്പോൾ ആദ്യ വെടി പൊട്ടിച്ചിരിക്കുകയാണ് ചിറ്റപ്പൻ. ഗോവിന്ദന്റെ കസേര ഇളക്കുന്ന ഒരു വലിയ വെടിയാണ് ഇപ്പോൾ ഇ പി തിരികൊളുത്തിയിരിക്കുന്നത്. EP Jayarajan ഇപ്പോൾ LDF ഇന്റെ പടിയിറങ്ങിയിരിക്കുകയാണ്. ഇനി സി പി എമ്മിൽ ശരിക്കും പറഞ്ഞാൽ ജയരാജന്റെ ഭാവി അത് എന്താകുമെന്ന ഒരു ആകാംക്ഷയിലാണ് പാർട്ടി അനുഭാവികളെല്ലാവരും തന്നെ. എന്നാൽ കൺവീനർ സ്ഥാനം രാജിവെച്ച ഇ പിയുടെ പത്തി മടങ്ങിയെന്ന് ഗോവിന്ദൻ കണക്ക് കൂട്ടിയിരുന്നത് ഇപ്പോൾ ആകെ തെറ്റിയിരിക്കുകയാണ്.
Please subscribe our channel.
അതായത് വീഴ്ചയിൽ നിന്നും ഇ പി ഇപ്പോൾ സടകുടഞ്ഞെഴുന്നേറ്റ് അങ്ങനെ സി പി എമ്മിനെ പിടിച്ചുലയ്ക്കുന്ന ആദ്യത്തെ ഒരു വെടി പൊട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇ പി. ഗോവിന്ദന്റെ കസേര ഇളക്കുന്ന ആദ്യ വെടിയാണിത്. സ്വർണ്ണ മുതലാളിമാർ, ബാർ മുതലാളിമാർ, അതുപോലെ തന്നെ സ്വപ്നയെ സ്വാധീനിക്കാൻ കോടികളുമായിട്ട് ആളെ പറഞ്ഞയച്ചത് തുടങ്ങി വൻ രഹസ്യങ്ങളുടെ കെട്ടഴിക്കും തീർച്ചയായിട്ടും ഇ പി. അതിൻ്റെ ആദ്യ പൊട്ടിക്കൽ എന്ന നിലയിൽ സ്വകാര്യ ബാർ മുതലാളികൾക്ക് വേണ്ടി സർക്കാർ സംരംഭമായിട്ടുള്ള കൺസ്യൂമർ ഫെഡിന്റെ മദ്യവിൽപ്പന ശാല ഒറ്റ നാൾ കൊണ്ട് അടപ്പിച്ചത് ആരാണ്, എന്തിനാണ് അടപ്പിച്ചത് എന്ന ഒരു വലിയ ഒളിയമ്പ് ഇപ്പോൾ തൊടുത്തുവിട്ടിരിക്കുകയാണ് ഇ പി. ഈ അമ്പ് തറയ്ക്കുന്നത് തീർച്ചയായിട്ടും പാർട്ടി സെക്രട്ടറിക്ക് തന്നെ. കാരണം ഗോവിന്ദന്റെ കസേര ഇനി അത്ര സേഫ് അല്ല എന്ന് വേണം പറയാനായിട്ട്. സി പി എമ്മിനുള്ളിൽ EP Jayarajan പോരാട്ടം ഇനിയും തുടരും. കാരണം നാല് വിഷയങ്ങൾ, പ്രധാനപ്പെട്ട നാല് വിഷയങ്ങൾ പാർട്ടിയിൽ നിരന്തരം ഇപ്പോൾ ചർച്ചയാക്കാനാണ് ഇ പിയുടെ നീക്കം. കാരണം പാർട്ടിയെ ചില സ്വർണ്ണ മുതലാളിമാരുടെ സ്പോൺസർഷിപ്പ് സ്ഥാപനമാക്കി മാറ്റാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. ചിലയിടത്ത് മുഖ്യമന്ത്രിയെ എത്തിക്കുന്നതിന് പോലും ആസൂത്രിതമായിട്ടുള്ള ശ്രമങ്ങൾ പോലും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഇടനിലയായിട്ട് നിൽക്കുന്നത് ആരാണെന്ന് പരിശോധിക്കണം. അദ്ദേഹവുമായിട്ട് ചില നേതാക്കൾക്കുള്ള ബന്ധം അത് പാർട്ടി അന്വേഷിക്കണമെന്നാണ് ഇ പിയുടെ ഈ ഒളിയമ്പ്. കണ്ണൂരിലെ സ്വർണ്ണ മുതലാളിയെയാണ് ഇ പി ലക്ഷ്യമിടുന്നത് എന്നാണ് ആദ്യത്തെ കാര്യം. സ്വപ്ന സുരേഷിനെ സ്വാധീനിക്കാൻ മുപ്പത് കോടി വാഗ്ദാനം ചെയ്ത് ബംഗളൂരുവിലേക്ക് ആളെ വിട്ടതിന് പിന്നിൽ നടന്ന കാര്യങ്ങൾ അതും അന്വേഷിക്കേണ്ടതുണ്ട്. പാർട്ടി നേതാവിൻ്റെ ബന്ധുവിന് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നു എന്നതും പരിശോധിക്കണമെന്നതാണ് ആവശ്യം. അപ്പോൾ ഇതിലാരാണ് പ്രതിക്കൂട്ടിലെന്ന് ഏവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഗോവിന്ദനോട് തീർത്താൽ തീരാത്ത പകയാണ് ശരിക്കും പറഞ്ഞാൽ ഇ പിക്കുള്ളത്. അതുകൊണ്ട് തന്നെ പാർട്ടി സെക്രട്ടറിക്ക് വരും നാളുകൾ അത്ര സുഖകരമായിരിക്കില്ല എന്ന് ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്നിനാണ് ചെറുവത്തൂരിൽ കൺസ്യൂമർ ഫെഡ് ഔട്ട്ലെറ്റ് തുറന്നത്. ആദ്യ ദിവസം ഏതാണ്ട് ഒൻപത് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത് രൂപ വിറ്റുവരവുണ്ടായി. പിന്നെ ആ കട തുറന്നില്ല. ചെറുവത്തൂരിലെ സ്വകാര്യ ബാർ ഉടമയ്ക്ക് വേണ്ടി ചില സഖാക്കൾ ഇടപെട്ടാണ് ആ സ്ഥാപനം അടപ്പിച്ചതെന്ന് പ്രവർത്തകർ ഉൾപ്പെടെ ആരോപണം ഉന്നയിച്ചിരുന്നു. സർക്കാർ സ്ഥാപനം തുറക്കണമെന്ന് ആവശ്യപ്പെട്ട് ചുമട്ട് തൊഴിലാളികളും അതുപോലെ തന്നെ ഓട്ടോ തൊഴിലാളികളും പാർട്ടി പ്രവർത്തകരുമെല്ലാം തന്നെ പരസ്യമായിട്ട് രംഗത്തിറങ്ങി.
പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നും സംഘമായെത്തി ദിവസങ്ങളോളം ആ സ്ഥാപനത്തിലും അതുപോലെ തന്നെ ടൗണിലും ബാനറുകൾ സ്ഥാപിച്ചു. എന്തിനേറെ പറയണം, നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രതിഷേധ പ്രകടനം പോലും ചെറുവത്തൂരിൽ ഉണ്ടായിരുന്നു. എന്തിനേറെ കരിവെള്ളൂരിൽ പാർട്ടി പരിപാടിക്കെത്തിയ എം വി ഗോവിന്ദനെ കാണാനെത്തിയ ചുമട്ട് തൊഴിലാളി യൂണിയൻ നേതാക്കളോടും അതോടൊപ്പം തന്നെ തൊഴിലാളികളോടും ഒരു മയവുമില്ലാത്ത സമീപനം സ്വീകരിച്ചതും തൊഴിലാളികൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് ഇടയാക്കി. സി പി എമ്മിന് ചെറുവത്തൂർ ഏരിയ കമ്മിറ്റിക്ക് വിശദീകരണ യോഗം നടത്തേണ്ടി വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി കോട്ടകളായിട്ടുള്ള ചെറുവത്തൂരിലെയും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലെയും വോട്ട് ചോർച്ചയ്ക്ക് ഇതിന്റെ പ്രതിഫലനമാണെന്നാണ് പ്രധാനപ്പെട്ട ആരോപണവും. ചെറുവത്തൂരിൽ കൺസ്യൂമർ ഫെഡിന്റെ മദ്യവിൽപ്പനശാല തുടങ്ങിയതിലും അതുപോലെ തന്നെ അത് പൂട്ടിയതിലും പാർട്ടിക്ക് അറിവില്ലെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണന്റെ പ്രതികരണം. പാർട്ടി നേതാക്കളിൽ ആരെങ്കിലും മദ്യമുതലാളിയിൽ നിന്ന് പണം വാങ്ങിയതിന് അതിന് കൃത്യമായിട്ടുള്ള തെളിവുണ്ടെങ്കിൽ ഹാജരാക്കണമെന്നും അത്തരത്തിലുള്ളവർ പാർട്ടിയിൽ ഉണ്ടാവില്ലെന്നും C P M Cheruvathur area committee വിളിച്ചു ചേർത്ത രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. പാലക്കുന്നിൽ അനുവദിച്ച ഔട്ട്ലെറ്റാണ് പ്രാദേശിക പ്രതിഷേധം മൂലം പാലക്കുന്ന് ഔട്ട്ലെറ്റ് എന്ന പേരിൽ തന്നെ ചെറുവത്തൂരിൽ ആരംഭിക്കുകയുണ്ടായത്. അത് ആരംഭിച്ച ഒരു ദിവസം കൊണ്ട് തന്നെ പൂട്ടുകയും ചെയ്തു എന്നതാണ് മറ്റൊരു വസ്തുത. മദ്യശാല പൂട്ടിയതിന്റെ പേരിൽ പാർട്ടിക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെ അപവാദ പ്രചരണങ്ങൾ പോലും എത്തുകയുണ്ടായി. ഇതിനിടെ ചെറുവത്തൂർ കൺസ്യൂമർ ഫെഡ് മദ്യശാല വിവാദത്തിൽ ബലിയാടായ റീജിയണൽ മാനേജറെ സ്ഥലം മാറ്റുകയും ചെയ്തു. ബാറുടമ സംഘടനയ്ക്ക് ഒരു നേതാവ് നൽകിയ വാക്കാലുറപ്പിന്റെ ഭാഗമായിട്ടാണ് ചെറുവത്തൂരിൽ ആരംഭിച്ച കൺസ്യൂമർ ഫെഡ് മദ്യശാല തുടങ്ങിയ ദിവസം തന്നെ പൂട്ടിച്ചത്. ബാറുകളുടെ രണ്ട് കിലോമീറ്റർ പരിധിയിൽ സർക്കാർ മദ്യവിൽപ്പനശാലകൾ അനുവദിക്കില്ലെന്നായിരുന്നു മുൻ എക്സൈസ് മന്ത്രി ബാറുടമ സംഘടനയ്ക്ക് വാക്കാൽ ഉറപ്പ് നൽകിയത്. പയ്യന്നൂരിനും അതോടൊപ്പം തന്നെ ചെറുവത്തൂരിനും ഇടയ്ക്ക് സർക്കാരിന്റെ മദ്യവിൽപ്പനശാലകളില്ലാത്ത സാഹചര്യത്തിലാണ് മദ്യ ഉപഭോക്താക്കൾക്ക് ബാറുകളേക്കാൾ കുറഞ്ഞ നിരക്കിൽ മദ്യം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ചെറുവത്തൂരിൽ കൺസ്യൂമർ ഫെഡ് മദ്യശാല ആരംഭിച്ചത്. ചെറുവത്തൂർ മദ്യശാല പൂട്ടിക്കാൻ സി പി എം നേതാവ് കാണിച്ച അനാവശ്യ തിടുക്കമാണ് ചെറുവത്തൂരിലെ വിവാദ പരമ്പരകൾക്ക് കാരണമെങ്കിലും എല്ലാ കുറ്റവും അത് മുഴുവൻ കൺസ്യൂമർ ഫെഡിന്റെ തലയിൽ കെട്ടിവെക്കാനാണ് സി പി എം ജില്ലാ നേതൃത്വം അന്ന് ശ്രമിച്ചത്. ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാല തുറക്കുകയും അടുത്ത ദിവസം തന്നെ പൂട്ടുകയും ചെയ്തതിന് പിന്നാലെ ഇടപാടുകൾ എന്തെന്ന് അന്വേഷിക്കണമെന്ന് ചെറുവത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടിരുന്നു. സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾ ഇടപെട്ടാണ് സ്ഥാപനം പൂട്ടിച്ചതെന്നാണ് ആരോപണം. സ്വകാര്യ മുതലാളിയെ സഹായിക്കാൻ ഒത്താശ ചെയ്ത നേതാക്കൾക്കെതിരെ നടപടി വേണമെന്നും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇപ്പോൾ സ്വയം കുഴി തോണ്ടിയിരിക്കുകയാണ് തീർച്ചയായിട്ടും സാക്ഷാൽ എം വി ഗോവിന്ദൻ. ജൂലൈയിൽ നടന്ന യോഗത്തിൽ എം വി ഗോവിന്ദനാണ് ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കർ ഇ പി ജയരാജനെ കണ്ടത് പരിശോധിക്കേണ്ട വിഷയം തന്നെയാണെന്ന് പറഞ്ഞത്. അക്കാര്യം പാർട്ടിക്ക് മുമ്പിൽ താൻ വിശദീകരിച്ചതും അത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പരസ്യമായി തന്നെ പാർട്ടി സെക്രട്ടറി കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തതല്ലേ എന്ന് ഇ പി ചോദിച്ചു. ഗൗരവമുള്ള കാര്യമായതിനാൽ തന്നെ പാർട്ടി പരിശോധന വേണമെന്ന് ഗോവിന്ദൻ പറഞ്ഞു.
അങ്ങനെയെങ്കിൽ നാല് കാര്യങ്ങൾ കൂടി പരിശോധിക്കണമെന്ന ആവശ്യമാണ് ജയരാജൻ പാർട്ടിക്ക് മുന്നിൽ വെച്ചത്. തൃശ്ശൂരിലെ തോൽവിയെക്കുറിച്ച് കാര്യമായ പരിശോധന വേണം. അതുപോലെ തന്നെ കരുവന്നൂർ സഹകരണ ബാങ്കിലുണ്ടായ പ്രശ്നം അവിടെ ബാധിച്ചിട്ടുണ്ട്. പ്രതിയായി ജയിലിൽ കിടക്കുന്നയാൾക്കൊപ്പമാണ് പാർട്ടി എന്ന് സംസ്ഥാന സെക്രട്ടറി പരസ്യമായി പ്രതികരിച്ചു. അത്തരത്തിലുള്ള പ്രതികരണം ഉണ്ടായതിന്റെ കാരണം പരിശോധിക്കണം. ഇത് സുരേഷ് ഗോപിയുടെ വിജയത്തിന് വഴിയൊരുക്കി തുടങ്ങി ഗോവിന്ദന്റെ കസേര തൂക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ ഇ പി നടത്തിയിരിക്കുന്നത്. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറിനെ കാണേണ്ടി വന്ന സാഹചര്യം പൊതുസമൂഹത്തിന് മുന്നിൽ വിശദീകരിച്ചത് ഇ പി ആണ്. എന്നിട്ടും ഇ പിക്കെതിരെ നടപടിയെടുക്കുന്ന തരത്തിൽ ഇടത് കൺവീനർ സ്ഥാനം നഷ്ടമാക്കിയിരിക്കുകയാണ്. സ്വയം ഒഴിഞ്ഞതാണെന്ന് ഇ പി പറയുമ്പോഴും പുറത്താക്കാൻ പിന്നിൽ കളിച്ചത് ഗോവിന്ദനാണെന്ന് കൃത്യമായി എല്ലാവർക്കും തന്നെ അറിയാം. കാരണം ഗോവിന്ദനോട് തീർത്താൽ തീരാത്ത പകയാണ് ഇ പിക്കുള്ളത്. അതുകൊണ്ട് തന്നെ പാർട്ടി സെക്രട്ടറിക്ക് വരുന്ന ആളുകൾ അത്ര സുഖകരമല്ല എന്നത് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ ഇ പിയും ചില ചോദ്യങ്ങൾ ഉയർത്തും. നാല് വിഷയങ്ങൾ പാർട്ടിയിൽ നിരന്തരം ചർച്ചയാക്കാനാണ് ഇ പിയുടെ തീരുമാനം. ഇതെല്ലാം തന്നെ ഗോവിന്ദനെ ലക്ഷ്യമിട്ടുള്ളതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.